So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ CPR-ൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഇത് CPR-ന്റെ അല്ല, അല്ലാതെ ഏതൊരാൾക്കും ഇപ്പം വലുതായിട്ട് വലിയ ഭീകര ഇൻഡിക്കേറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കുഞ്ഞ് സ്ട്രാറ്റജി, വലിയ ഐഡിയാസോ വലിയ വിപ്ലവങ്ങളോ ഒന്നും വേണ്ടാത്ത വളരെ ലളിതമായിട്ടുള്ള ഏതൊരു പച്ചയായിട്ടുള്ള മനുഷ്യനും ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം നമ്മൾ CPR-നെ നമ്മുടെ എപ്പിസോഡിന്റെ കൂട്ടത്തിൽ കയറ്റി അങ്ങോട്ട് വിടുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ വീഡിയോസിനൊക്കെ ലാഗ് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. വീക്ക്ലി ഒരെണ്ണം ഇടാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ടെലഗ്രാമിലുള്ള നമ്മുടെ ഫാമിലീസിന് എല്ലാവർക്കും അറിയാം, നമ്മുടെ വർക്ക്ഷോപ്പ് ഫാമിലിക്ക് എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് അതറിയാമെന്ന് എനിക്കറിയില്ല. കുറേ പേഴ്സണൽ ഇഷ്യൂസ് ആണ്, കുറച്ച് ബിസിയാണ്, അതുകൊണ്ടൊക്കെയാണ് വീഡിയോസിന് ഡിലേ വരുന്നത്. ഇനിയൊരു മാസം കൂടെ ഈ ഒരു ഡിലേ കാണും, അത് കഴിയുമ്പോഴത്തേക്ക് ബാക്ക് ടു നോർമൽ. അതുപോലെ ടെലഗ്രാമിൽ ഇപ്പോഴും നമുക്ക് കംപ്ലീറ്റ്ലി എല്ലാ ദിവസവും ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല, പക്ഷേ ഉള്ള ദിവസങ്ങളെല്ലാം നമ്മൾ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇടുന്നുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ തന്നെയാണ് സംഭവം എന്ന് പറഞ്ഞ് വലിയ ഭീകരമുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ചാനലിനെ പറ്റി എല്ലാവർക്കും അറിയാം. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സീരീസ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓൾറെഡി നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി അടിമുടി ഒരു സീരീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ പ്ലേലിസ്റ്റ് ആക്കി ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം മുതലേ കണ്ടുവരിക. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ഇനിയെന്ന് പറഞ്ഞാൽ പല സമയങ്ങളിലായിട്ട് നിങ്ങൾക്ക് പല പല എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, വലിയ തലയോ കാര്യങ്ങളോ റോക്കറ്റ് സയൻസോ ഒന്നും ഇല്ലാതെ വളരെ ലളിതമായിട്ട് ചാർട്ടിലൂടെ എങ്ങനെ പല പല കാര്യങ്ങൾ മനസ്സിലാക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. ഇത് കൂടാതെ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്, കാര്യം വിശേഷാമം കൊണ്ടല്ല, എന്നാൽ പോലും ഇതിനകത്ത് പല പല കമന്റിൽ ഞാൻ പല പല സംശയങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി ഇന്ന ടോപ്പിക്ക് ചെയ്യണോ അല്ലെ ഇന്നൊരു ടോപ്പിക്കിനെ പറ്റി ഒരു വീഡിയോ ഇട്ടാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് പേഴ്സണലി നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്കൊക്കെ താഴെയുണ്ട്, നിങ്ങൾ അതിനകത്ത് മസ്റ്റായിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക ഇന്ന ടോപ്പിക്കിനെ പറ്റി. അപ്പം ഒരുപാട് മെസ്സേജസ് വരുന്ന ഏതെങ്കിലും പർട്ടിക്കുലർ ടോപ്പിക് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോസിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഏതെങ്കിലും ഭാഗമുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ കട്ടായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്ത് ഒന്നുകൂടെ പറയുവാണെങ്കിൽ കുറച്ചുകൂടെ പുതിയ ആൾക്കാർക്ക് മനസ്സിലാവും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഒരു സജഷനായിട്ട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ വേറെ ആർക്കും ഒരു ഉപദേശമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സജഷനോ ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ വേറൊന്നും പറയാനില്ല. Let's jump to the topic.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി നമ്മൾ CPRന്റെ സീരീസും കാര്യങ്ങളും ചെയ്യുന്നു. അതിനകത്ത് ബേസിക് ആയിട്ട് CPR എന്ന് പറയുന്ന ഒരു സംഭവം എന്താണ്, അല്ലെ മണീസോൺ എന്ന് പറയുന്ന ഒരു ലോജിക് എന്താണ്, എങ്ങനെയാണ് CPR ഉണ്ടായത്, ആ CPR എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ഉണ്ടാവാനുള്ള കാരണം എന്താണ്, എന്താണ് നമുക്ക് സൂചിപ്പിച്ചു തരുന്ന ആ ഒരു CPR. ബാക്കിയുള്ളവർ പറയുന്ന പോലെ അവിടെ തട്ടിയിട്ട് കയറി ഇവിടെ തട്ടിയിട്ട് ഇറങ്ങും അത്തരത്തിലുള്ള കാര്യങ്ങളല്ല. അതിന്റെ പൂർണ്ണമായിട്ടുള്ള ലോജിക്ക് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സ് എന്ന് പറയുന്ന കുറെ 6 ടൈപ്പ് മാർക്കറ്റ് ഡേയ്സ് നമ്മൾ പഠിച്ചു. അതുപോലെ ഇനിഷ്യൽ ബാലൻസിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു easy IB strategy. IB എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, initial balance. Initial balance എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ആദ്യത്തെ ഒരു മണിക്കൂറിന്റെ ഹൈയും ലോയും, അതാണ് initial balance high, initial balance low. 5 മിനിറ്റിന്റെ candle ആണെങ്കിൽ 12 എണ്ണം, ഒരു മണിക്കൂറിന്റെ ക്യാൻഡിൽ ആണെങ്കിൽ ഒരെണ്ണം, അത്രേ ഉള്ളൂ. അപ്പോൾ യൂഷ്വലി ഞാൻ 5 മിനിറ്റിന്റെ ക്യാൻഡിലാണ് യൂസ് ചെയ്യുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ ഇൻട്രാഡേ പ്ലേയേഴ്സും അതാണ് യൂസ് ചെയ്യുന്നത് വിചാരിക്കുന്നു. അപ്പോൾ ഇൻട്രാഡേയിൽ നമുക്ക് പവർഫുൾ ആയിട്ട് ഇപ്പം ഈവൻ ദോ നിങ്ങളൊരു ഓപ്ഷൻ ബയ്യർ ആണെങ്കിലും ഓപ്ഷൻ സെല്ലർ ആണെങ്കിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ തമ്മിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ വലിയ ഐഡിയാസോ ഇൻഡിക്കേറ്റേഴ്സോ ഒന്നും വേണ്ടെന്ന്. അപ്പം അത്തരത്തിലുള്ള സംഭവം തന്നെയാണ്. ഇതിൽ നിങ്ങൾ അറിയേണ്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചാർട്ട് ഓപ്പൺ ആക്കുക. നമ്മൾ ചാർട്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ അന്നത്തെ ദിവസം, അതായത് കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടുള്ള കാര്യം ഒരു ഇനിഷ്യൽ ബാലൻസിന്റെ ആ ഒരു വിത്ത് ഒന്ന് നമ്മൾ നോക്കുക. അത് നിഫ്റ്റിയിലായിക്കോട്ടെ ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, നിങ്ങൾക്കറിയാലോ ഞാൻ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും അതിന്റെ initial balance ആദ്യം നമ്മൾ നോക്കുക. Initial balance വളരെ വൈഡ് ആണെങ്കിൽ നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? അതായത് ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സിൽ നിങ്ങൾക്കറിയാം, initial balance ഭീകരമാകണമെങ്കിൽ അന്നത്തെ ദിവസം ഒരു ടിപ്പിക്കൽ ഡേ ആവാം, അല്ലെങ്കിൽ മേ ബി ഒരു സൈഡ് വൈസ് ആവാം, അല്ലെങ്കിൽ ഒരു എക്സ്റ്റെൻഡഡ് ടിപ്പിക്കൽ ഡേ ആവാനുള്ള സാധ്യത ഒരു 10% കൂടെ ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ ഒരു കേസിൽ ഈ പറയുന്ന വലിയ വലിയ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് വിടുക. നിങ്ങളൊരു വൈഡ് initial balance ആണ്, അന്നത്തെ ദിവസം ഒരു വൈഡ് CPR കൂടെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, സോറി പുറത്ത് ഹോൺ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഡിസ്റ്റർബൻസ് ആവാം, എനിക്കറിയാം, സോറി. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു വൈഡ് CPR കൂടെ അന്നത്തെ ദിവസം നമുക്ക് കിട്ടുവാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്കറിയാം എന്താണ് വൈഡ് CPR എന്ന് പറഞ്ഞാൽ എന്താണ്. അന്നത്തെ ദിവസം തൊട്ട് തലേ ദിവസം ഭീകരമായിട്ടുള്ള ബയ്യേഴ്സും സെല്ലേഴ്സും നല്ലൊരു മൂവ്മെന്റ് നടത്തിയോണ്ടാണ് ഇന്നത്തെ ദിവസം നല്ലൊരു മണി സോൺ അല്ലെങ്കിൽ നല്ലൊരു വൈഡ് CPR വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അന്നത്തെ ദിവസം ഒരു കൺസോൾട്ടേഷൻ മോഡ് ആണെന്നുള്ള ഒരു ആന്റിസിപ്പേഷൻ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു വൈഡ് initial balance കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോഴേ പ്ലോട്ട് ചെയ്യുക. ഒരു 10:15 ആകുമ്പോഴത്തേക്ക് initial balance ഹൈയും initial balance ലോയും നിങ്ങൾ പ്ലോട്ട് ചെയ്യുക. ഞാനത് കാണിച്ചു തരാം. അതിനുശേഷം എപ്പോഴെങ്കിലും മാർക്കറ്റ് തിരിച്ചു വന്ന് ആ initial balance ലോയിൽ എത്തിയിട്ട് അവിടെ നിന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴേ ഒരു എൻട്രിക്ക് പ്രിഫർ ചെയ്യാം.
മോസ്റ്റ് പ്രോബബ്ലി അത് option selling വിത്ത് ഹെഡ്ജിങ് ചെയ്യുവാണെങ്കിൽ അത്ര നല്ലതാണ്. Maybe in case of a consolidation ആയാൽ പോലും നമുക്ക് പ്രോഫിറ്റ് ആണ്. option buying ആണെങ്കിലും അത് ഉറപ്പായിട്ട് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറയുന്ന നമ്മുടെ ഫ്യൂച്ചേഴ്സ് ബൈ ആയാലും എല്ലാം പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം അത്തരത്തിലുള്ള ദിവസം ഭീകരമായിട്ട് താഴോട്ടോ മുകളിലോട്ടോ പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമുക്കവിടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എൻട്രി കിട്ടുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ initial balance ഹൈയും initial balance ലോയും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, അതായത് അതിനെ പ്രത്യേകിച്ച് നമുക്ക് ഒരു ഐഡിയയും വേണ്ട, പ്രത്യേകിച്ച് ഭീകരമായിട്ട് ഒരു ഐഡിയ വേണ്ട. ഒരു 10:15 നമ്മൾ മാർക്കറ്റിലോട്ട് കയറുന്നു. ഇന്നത്തെ ദിവസം എന്താണ് മാർക്കറ്റിന്റെ ഒരു മൂടെന്ന് നമ്മൾ നോക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊരു initial balance ആണ് കാണുന്നത്. നമ്മൾ അതിന്റെ ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നു. സെക്കൻഡ് നമ്മൾ നോക്കുന്ന കാര്യം, ഇതൊരു ബോണസ് ആണ്. വൈഡ് CPR കൂടെ ആണെങ്കിൽ ഒരു ബോണസ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് കംപ്ലീറ്റ്ലി അങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലാണ് പരിപൂർണമായിട്ടും ഈ ഒരു സ്ട്രാറ്റജി കൂടുതൽ വർക്കൗട്ട് ആവുന്നത്. initial balance ഹൈയും ലോയും കുറച്ച് വിത്തായിരിക്കണം. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം തോന്നും, ഇതെങ്ങനെയാണ് ഈ വിത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് എത്രത്തോളമാണെന്ന്. അപ്പൊ നിഫ്റ്റിയിലാണെങ്കിൽ നിങ്ങൾ ഒരു 100 to 120, 130, 150 point വരെ കൂട്ടിക്കോ ഒരു വൈഡ് CPR. Bank നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു 300 പോയിന്റ് ഒക്കെ കൂട്ടാം. കാര്യം ബാങ്ക് നിഫ്റ്റിക്ക് 1000 പോയിന്റോ 1200 പോയിന്റോ എന്നൊരു സംഭവമുള്ള കേസേ അല്ല. അപ്പോൾ ഒരു 250 300 പോയിന്റ് വരെ ബാങ്ക് നിഫ്റ്റി ആദ്യത്തെ ഒരു മണിക്കൂറിനിടയിലാണെങ്കിൽ അതാണ് വൈഡ് initial balance ആയിട്ട് നിങ്ങൾ കൂട്ടിട്ടുള്ളത്. നിഫ്റ്റിയിലാണെങ്കിൽ ഒരു 100 150 പോയിന്റ് വരയ്ക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് initial balance ഹൈയിൽ വരുവാണ്, എന്നിട്ട് അവിടെ നിന്നൊരു റെഡ് ക്യാൻഡിൽ നമുക്ക് ഫോം ആവുകയാണെങ്കിൽ അവിടെ നമുക്ക് താഴോട്ട് പ്രിഫർ ചെയ്യാം. ഇനിഷ്യൽ ബാലൻസിന്റെ ലോയിൽ എത്തുകയാണ് മാർക്കറ്റ് എപ്പോഴെങ്കിലും, അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പ്രിഫർ ചെയ്യാം. With strict position sizing and 1:2 risk reward ആണ് ഏറ്റവും ബെസ്റ്റ് സിനാരിയോ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഇതാണ്, ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഞാൻ പറഞ്ഞില്ല, റിസ്കിന് ഫോക്കസ് കൊടുക്കുക. സ്റ്റോപ്പ് ലോസ് മസ്റ്റാണ്. അതായത് നിങ്ങളുടെ മെന്റലി വെക്കുന്നതിനെ കാട്ടി നിങ്ങൾക്ക് മെന്റലി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഉള്ളത് പറയല്ലേ, എനിക്കങ്ങനെ തള്ളുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ല ബാക്കിയുള്ളവർ തള്ളുന്ന പോലെ തള്ളാൻ വയ്യാത്തോണ്ട് ഞാൻ പറയാണ്. ഈ 1:2 റിസ്ക് റിവാർഡ് എന്ന് പറയുന്നതിൽ ഞാൻ കൂടുതൽ റിസ്കിനാണ് പ്രാധാന്യം നൽകുന്നത്. ചില സമയത്ത് ഞാൻ ഇറങ്ങാറുണ്ട്, പക്ഷേ ഞാനിത് കംപ്ലീറ്റ്ലി ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ വെക്കണം, ഒരു പോയിന്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഞാനൊന്നും സിസ്റ്റത്തിൽ വെക്കാറില്ല. മിക്കപ്പോഴും ഞാൻ ഇൻട്രാഡേയിൽ ഇരിക്കുമ്പോൾ ഞാൻ ചാർട്ടിന്റെ മുന്നിലിരിക്കുകയാണ്. പിന്നെ ഒരു ഫ്രീക്കിംഗ് ട്രേഡൊക്കെ എന്ന് പറഞ്ഞാൽ റെയർ ആയിട്ട് വരുന്ന സംഭവമാണ്. അല്ലാത്ത സമയത്ത് ഉറപ്പായിട്ട് ഞാൻ മാനുവലി അങ്ങ് എക്സിറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ മസ്റ്റായിട്ട് ആ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് എക്സിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യം നിങ്ങളെ മനസ്സിൽ വെക്കുക. ഇനി അത് ചാർട്ടിൽ എങ്ങനെയാണെന്നുള്ള കാര്യം കൂടെ സിമ്പിളായിട്ട് ഒരു രണ്ട് ചാർട്ട് കാണിച്ച് നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് കാണിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പൊ കുറച്ചുകൂടെ ഒരു ഐഡിയ ഒന്ന് തലയിലോട്ട് കയറും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നമുക്കിവിടെ നോക്കാം. ദാ നിങ്ങൾ എന്താണ് 16,270 ആ ഒരു റേഞ്ചാണ് നിഫ്റ്റിയുടെ ഇന്നത്തെ initial balance high. Initial balance low എന്ന് പറയുമ്പോഴത്തേക്ക് 16,112, അതായത് ഓൾമോസ്റ്റ് 150 പോയിന്റ്. അപ്പൊ അത്തരത്തിലുള്ള ദിവസങ്ങൾ കിട്ടുന്ന സമയത്ത് ദാണ്ടേ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു 10:15 എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ദാണ്ട് ഇതാണ് 10:15 വരുന്നത്. ഇത് 10 ആണ്, ഇത് 10:30 ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ചാണ് 10:15 വരുന്നത്. അപ്പൊ അതിനുശേഷം എപ്പോഴാണോ initial balance ഹൈയിലോട്ട് വരുന്നത് അവിടെ എത്തിയിട്ട് നമുക്കൊരു റിജക്ഷൻ ഫേസ് ചെയ്ത ഒരു വൈഡ് CPR ആണ്. കൂടാതെ തന്നെ നമുക്ക് ക്യാമറ ലാപ്പ് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അവിടുന്ന് അപ്പം തന്നെ എൻട്രി എടുക്കാം. അതുപോലെ തിരിച്ചിവിടെ വരുമ്പോൾ എക്സാക്ട്ലി നമ്മൾ വിചാരിക്കുന്ന ആ ഒരു വരയിൽ തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ഓൾമോസ്റ്റ് നമുക്കൊരു ഐഡിയ ആണ്, ബാക്കി നമ്മുടെ ഐഡിയയും കൂടെ നമ്മൾ ക്ലബ് ചെയ്യുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ ബാക്കി നമ്മുടെ ഐഡിയയും കൂടെ നമ്മളൊന്ന് ക്ലബ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഈ കാണാൻ പറ്റുന്ന സ്ക്രീൻ കാണാൻ പറ്റുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ ഈ ഓപ്ഷൻ സെല്ലിങ്ങിൽ കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുത്താൽ നല്ലതാണ് എന്ന് പറഞ്ഞത്. ഇവിടെയും ഇത് നിങ്ങൾ വിചാരിക്കും അയ്യേ ഇതൊരു കൺസോൾട്ടേഷൻ മോഡല്ലേ എന്ന്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ അറിയാം ദാ 34,800 34,700. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും 37,800 ലോ എന്ന് പറയുന്നത് താണ്ടേ 37,400. ഓൾമോസ്റ്റ് initial balance എന്ന് പറയുന്നത് ഒരു 400 പോയിന്റോളം ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഞാൻ അതിങ്ങനെ സൂം ഔട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസത്തെ വൈഡ് CPR കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഈ ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളും നിങ്ങളുടെ തലയിലോട്ട് കയറാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ക്ലബ് ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂർ initial balance വൈഡാണ്. അതുപോലെ അന്നത്തെ ദിവസം ഒരു വൈഡ് CPR കൂടെ ആണെങ്കിൽ അതിന്റെ ഡേ ഹൈയിലെത്തുമ്പോൾ നമുക്ക് അവിടുന്ന് സെല്ലിംഗ് പ്രിഫർ ചെയ്യാം. I mean either put option buy or future sell or call option sell with hedging. ഇതിനകത്ത് ഏത് വേണേലും പ്രിഫർ ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മളെ താഴെ എത്തും, അവിടുന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുവാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പ്രിഫർ ചെയ്യാം. ഇത് വളരെ ഈസി ആയിട്ട് ഏതൊരു മനുഷ്യനും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള എളുപ്പപരമായിട്ടുള്ള സ്ട്രാറ്റജി നമുക്ക് തുടങ്ങാം. അതിനുശേഷം നമുക്ക് അവസാനം അവസാനം അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇറങ്ങി സ്ട്രാറ്റജികളിലോട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ലളിതമായിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തേക്കുന്നത്. പിന്നെ ഞാനീ പറഞ്ഞില്ലേ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വൈഡ് initial balance. അതിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലുമാണ് ഏറ്റവും കൂടുതൽ ഞാൻ ട്രേഡ് ചെയ്യുന്ന അതാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യത്തിനെ കുറിച്ച് ഞാൻ ഓവർ അങ്ങനെ അതിന്റെ കാര്യങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളോ ന്യൂസോ കാര്യങ്ങളോ ഒന്നും ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഞാൻ ഷെയർ ചെയ്യാൻ പാടുള്ളൂ, ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇത് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും തന്നെ നിങ്ങൾ മാക്സിമം നോക്കുക. അതിനുശേഷം നമ്മുടെ ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സിന്റെ വീഡിയോസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, അതൊക്കെ മസ്റ്റായിട്ട് കണ്ടുവരും. ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടുള്ള സാധനമാണ് അത്. ഓരോരുത്തർ പെയ്ഡ് കോഴ്സിലൊക്കെ വാങ്ങിച്ച് വലിയ ഭീകരമായിട്ടുള്ള കാശൊക്കെ വാങ്ങിച്ചിട്ട് അവർ പഠിപ്പിക്കുന്ന സംഭവമാണ്. ഞാനും പഠിച്ച ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ തന്നെ, പക്ഷെ അത് അതുപോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫ് സ്റ്റൈലിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും, എസ്പെഷ്യലി ഇൻട്രാഡേയിൽ.
അപ്പൊ ഈ പറയുന്ന നമ്മുടെ CPR-ഉം ആ ഒരു ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സും നമ്മുടെ ഓപ്പണിംഗ് റിലേഷൻഷിപ്പും ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു ട്രേഡർ ആവാൻ പറ്റും. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഈ പറയുന്ന ദിവസത്തിൽ ഒരു വൈഡ് CPR-ഉം കൂടെ വരുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പൊതുവെ പറയാനുള്ള കാര്യങ്ങൾ. പൊതുവെ പറയാനുള്ള ആദ്യത്തെ നമ്മുടെ ഒരു സ്ട്രാറ്റജി CPR ആയിട്ട് ക്ലബ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു സ്ട്രാറ്റജി. ഇതിൽ നിന്ന് തന്നെ തുടങ്ങുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എത്ര നേരം വേണ്ടി വന്നു, ഇതെനിക്കിപ്പോൾ സത്യത്തിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് എനിക്കിത് പറഞ്ഞു തീർക്കാവുന്ന കാര്യമാണ്. പിന്നെ ഞാനത് ഡീപ്പായിട്ട് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പതുക്കെ പതുക്കെ നമുക്ക് സഞ്ചരിച്ച് പോവാം. ഓക്കെ, ഇത് കൂടാതെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. എന്തെങ്കിലും തരത്തിലുള്ള ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് എനിക്ക് വാട്സപ്പ് ചെയ്യുക, നമുക്കതിനെപ്പറ്റി പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോസും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you all of you.